ഇത് നാൽപ്പത്തയ്യായിരം റുപ്യക്ക് Zen Estilo V X I.
ആ വണ്ടിയല്ലേ?
ഒരു അമ്പത് കിലോമീറ്റർ ഓടി, ഒരു നൂറ് കിലോമീറ്റർ ഓടിയിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് എന്നെ വിളിക്കാം, എന്തുണ്ടെങ്കിലും ഞാൻ ക്ലിയർ ആക്കി തരും.
ഓക്കെ. അപ്പൊ സിംഗിൾ ഓണർ അൾട്ടോ കഴിഞ്ഞ അടുത്ത് നമ്മൾ പരിചയപ്പെടുന്ന ന്യൂ മോഡൽ വണ്ടിയാണല്ലോ എസ്പ്രസോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജുനൈദ് ആണ്. junaid with car's പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ കൂടെ ഇന്ന് റഷീദ് ഭായ് ഉണ്ട്, അതേപോലെ തന്നെ അടുത്ത നമ്മളെ ജാഫർ ഭായ് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ ജെ ആർ യൂസ്ഡ് കാർസിലാണ്, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് എയർപോർട്ട് ജംഗ്ഷൻ, കാലിക്കറ്റ് എയർപോർട്ടിന്റെ തൊട്ടടുത്തായിട്ട് എയർപോർട്ട് ജംഗ്ഷൻ അടുത്ത് ആണ് നമ്മുടെ ജെ ആർ യൂസ്ഡ് കാർസ് വന്നിട്ടുള്ളത്. കരിപ്പൂരിൽ ഇങ്ങോട്ട് വരാം. അപ്പൊ കരിപ്പൂർ എയർപോർട്ട് ജംഗ്ഷൻ ആണ്, തൊട്ടടുത്ത് സുസുക്കിന്റെ ടൂ വീലർ ഷോറൂം ഉണ്ട്.
കരിപ്പൂർ എയർപോർട്ട് ജംഗ്ഷൻ.
അപ്പൊ ഇവിടെ ഏകദേശം ഇഷ്ടംപോലെ വണ്ടിയുണ്ട്, ഏകദേശം പത്ത് പന്ത്രണ്ടോളം വണ്ടികളൊക്കെ ചെറു കാറാണ്. നാൽപ്പത്തി അയ്യായിരം ഉറുപ്പ്യക്കാണ് സെൻ എസ്റ്റിലോ കൊടുക്കുന്നത്. അതേപോലെ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് സിംഗിൾ ഓണർ അൾട്ടോ തുടങ്ങി ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോ നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ
നല്ല ക്വാളിറ്റി വണ്ടിയാവും എടുക്കണത്. ഇവിടുന്ന് പണ്ടേ കസ്റ്റമർ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ അത് ഞാൻ ചെയ്തു കൊടുക്കും ചെയ്യും.
ചെയ്തു കൊടുക്കും. അതേപോലെ വീട്ടിൽ എത്തിച്ചു കൊടുക്കേണ്ട വണ്ടിയാണെങ്കിൽ
വീട്ടിലേക്ക് ഞാനിപ്പോ ഇവിടുന്ന് നിങ്ങൾ അന്ന് ചെയ്തതിന് ശേഷം വീഡിയോ ചെയ്തതിന് ശേഷം ഒരു ആറേ വണ്ടി ഞാൻ ഡെലിവറി കൊണ്ടു കൊടുത്തു.
ആ അതായത് നമ്മൾ ഇന്നാൾ പറഞ്ഞിരുന്നു ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്തുതരാന്ന് പറഞ്ഞിരുന്നു.
ഒന്ന്
മൂപ്പരെന്ന് വെച്ചാല് ഏകദേശം വടകര പോലെയുള്ള സ്ഥലങ്ങളിൽ വരെ ഹോം ഡെലിവറി കൊടുക്കുന്നുണ്ട്. പൈസ കൊടുത്ത് ഏൽപ്പിച്ച് വണ്ടികൾ ഓക്കെയാണ്, പൈസ നിങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ വണ്ടി അവിടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ എല്ലാ സർവീസും പറയുന്നുണ്ട്
അത് കൂടുതൽ ആൾക്കാർ ഗൾഫിലുള്ള ആൾക്കാരെ വിളിച്ചേ. അപ്പൊ അവർ ഓരോ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അവരെ കൂട്ടുകാർ വന്ന് നോക്കും, പിന്നെ ക്യാഷ് അയച്ചെന്നാണ്ട് ഞാൻ എത്തിച്ചു കൊടുത്തേക്കാം. ഇപ്പൊ ആറേ വണ്ടി കൊണ്ടുകൊടുത്തു. ഇപ്പൊ ഇതിലിപ്പോ ഒന്ന് രണ്ട് വണ്ടി ഇപ്പൊ ഏകദേശം പറയുന്നുണ്ട്, അത് ഞാൻ അങ്ങനെ കൊണ്ടുകൊടുക്കും.
കൊണ്ടുകൊടുക്കുന്നത്. ആ ഓക്കെ, അപ്പൊ നല്ല സർവീസ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇവർ ഓൾറെഡി മെക്കാനിക് ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് വാഹനത്തെ കുറിച്ചൊന്നും നോക്കാനില്ല, നല്ല ക്വാളിറ്റി വാഹനങ്ങളൊക്കെ അവിടെ ഉണ്ടാവുക. അപ്പൊ സ്ഥലം ഒന്നുകൂടി പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിന്റെ തൊട്ടിചാരി കരിപ്പൂർ ജംഗ്ഷനിൽ തന്നെയാണ് ജെ ആർ യൂസ്ഡ് കാർ. അപ്പൊ ഞാൻ ജാഫർ ഭായിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മളെ റഷീദ് ഭായിന്റെ നമ്പർ കൂടി കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ട് നമ്പറിൽ ഏതിലും വിളിച്ചോളി, കണക്ട് ചെയ്യും. ഇനി ഒന്നിൽ വിളിച്ച് കിട്ടില്ലേ മറ്റേതിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഏത് ചെറിയ മോഡൽ ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം റുപ്യന്റെ താഴെയുള്ള വണ്ടി ആർക്കുണ്ടെങ്കിൽ അൻപത് റുപ്യ മുതലുള്ള വണ്ടികൾക്ക് താല്പര്യം വേഗം കോൺടാക്ട് ചെയ്തോളി.
അമ്പത് റുപ്യ വരെ വണ്ടി തരാം. അമ്പത് റുപ്യ അൾട്ടോ ഉണ്ട്, അമ്പത് റുപ്യ വരെ ഉണ്ട്.
അപ്പൊ നമുക്ക് ഫുൾ വീഡിയോയിലേക്ക് പോകാം. റഷീദ് ഭായി, അപ്പൊ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്ന വാഹനം വിശേഷം പറയാൻ പറ്റുമോ?
ഇത് നാൽപ്പത്തയ്യായിരം റുപ്യക്ക് Zen Estilo V X I A C
ആ നാൽപ്പത്തി അയ്യായിരം റുപ്യ. ഇതെത്ര മോഡല്?
രണ്ടായിരത്തി ഏഴ് സെൻ എസ്റ്റിലോ.
രണ്ടായിരത്തി ഏഴ് മോഡല് സെൻ എസ്റ്റിലോ വെറും നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് അല്ലേ?
ആ വി എക്സ് ഐ ആണ്.
ആ
പിന്നെ A C, power steering, four door power window, central lock, alloy wheel, നാല് പുത്തൻ ടയർ, പിന്നെ നമ്മൾ ഈ മിറർ അഡ്ജസ്റ്റ്മെന്റ്,
എല്ലാ ഓപ്ഷനും ഉണ്ട്.
എല്ലാ ഓപ്ഷനും ഉണ്ട്.
അന്ന് ഇറങ്ങിയ ഏറ്റവും നല്ല ഓപ്ഷനുള്ള വണ്ടി.
ഫ്രണ്ട് ഏറ്റവും നല്ല ഓപ്ഷൻ.
ഇത് റിന്യൂവൽ എടുത്തണോ?
റിന്യൂവല് ഇല്ല, റിന്യൂവൽ നമ്മൾ എടുത്തിട്ട് ഇപ്പൊ ടാക്സ്
ഉം അപ്പൊ ടാക്സിന്റെ പൈസ എക്സ്ട്രാ വരില്ല? എത്ര ഒരു പത്ത് റുപ്യോളം വരൂലേ?
ടാക്സ് പത്ത് റുപ്യ.
അപ്പൊ റിന്യൂവലിന്റെ ചാർജ് എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ റിന്യൂവൽ എടുത്താണ്ട് തരും. അല്ലെങ്കിൽ ഈ ക്വാളിറ്റിയിൽ നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഏഴ് model V X I Zen Estilo നമുക്ക് കൊടുക്കല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഈ ക്വാളിറ്റി ഹൈ ക്വാളിറ്റി വണ്ടിയാണ് ഈ രൂപത്തിൽ കൊടുക്കുക. ഈ ഒരു കംപ്ലൈന്റും കാര്യങ്ങളൊന്നും നിലവിൽ ഇപ്പൊ ഇല്ല.
ഫ്രണ്ട് ഫ്രണ്ട് ഫോഗ് ലാമ്പൊക്കെ ഒക്കെ വർക്കിംഗ് കേട്ടോ, ഫോഗ് ലാമ്പ് ഒക്കെ വർക്കിംഗ് ആണ്.
ഓക്കെ.
രണ്ടായിരത്തി ഒമ്പത് ഡിസയർ വി ഡി I ആണ് കേട്ടോ.
ആ വി ഡി I ഓപ്ഷനിൽ വരുന്ന രണ്ടായിരത്തി ഒമ്പത് ഡിസയർ. ആ
ഡിസയർ ഇത് ടാക്സ് ഇപ്പൊ തെറ്റിയിട്ടുണ്ട്.
ഉം പുതിയ ടാക്സ് അഞ്ച് വർഷത്തേക്കുള്ള ടാക്സ് അടച്ചാൽ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ടാക്സ് നമ്മൾ പുതിയത് അടച്ചു കൊടുക്കും. അഞ്ച് വർഷം. നമുക്ക് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് അല്ലേ?
എൺപത്തയ്യായിരം റുപ്യക്ക്. നാല് പുത്തൻ ടയർ കേട്ടോ. ഒരു ആക്സിഡന്റ് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, നാല് പുത്തൻ ടയർ ഉണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടി.
ഇന്റീരിയർ ഒക്കെ നല്ല ഭംഗിയുണ്ട്. അതേപോലെ സീറ്റ് കവർ മാത്രം കുറച്ച് ചെറുതായിട്ട് പിന്നിട്ടുണ്ട്, വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല.
ഇതൊക്കെ എന്തുണ്ടെങ്കിൽ ഇത് ഇതൊക്കെ കൊണ്ടുപോയിട്ട് എൽ സി ഡി റിവേഴ്സ് camera ഇതൊക്കെ കൊണ്ടുപോയിട്ട് വരുന്ന ഒരു ഒരു അമ്പത് കിലോമീറ്റർ ഓടി ഒരു നൂറ് കിലോമീറ്റർ ഓടിയിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് എന്നെ വിളിക്കാം.
L C D reverse camera ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
എന്തുണ്ടെങ്കിലും ഞാൻ ക്ലിയർ ആക്കി തരും.
ഓക്കെ, നിങ്ങൾ ഓൾറെഡി ഒരു മെക്കാനിക്കും കൂടിയാണല്ലോ അല്ലേ?
നമ്മൾ മെക്കാനിക്കാണ്, അതുകൊണ്ടാണ് എന്ത്.
അപ്പോ റഷീദ് ഭായ് ഓൾറെഡി ഒരു മെക്കാനിക് കൂടിയാണ്, മൂപ്പരൊരു പാർട്ണറും കൂടി ഉണ്ട് ജാഫർ ഭായ്. അപ്പൊ അവർക്ക് അനുസരിച്ച് വണ്ടിയെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ ആളാണ്. അപ്പൊ ഈ ഒരു വണ്ടി ഉണ്ട്, ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ മൂപ്പരെ റെഡി ആയി തരുന്ന പറഞ്ഞത്. രണ്ടായിരത്തി ഒമ്പത് മോഡല് വി ഡി ഐയിൽ വരുന്ന ഡിസയർ ആണ് കേട്ടോ പരിചയപ്പെടുന്ന വണ്ടി. താല്പര്യം വേഗം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. റഷീദ് ഭായ്, ഇവിടെ വണ്ടി വെക്കാൻ തന്നെ സ്ഥലമില്ലല്ലോ. ഏതാണ് ഈ അടിപൊളി അൾട്ടോ കാണുന്നത്?
ഇത് രണ്ടായിരത്തി ഒമ്പത് രജിസ്ട്രേഷന്, മാനുഫാക്ചർ രണ്ടായിരത്തി എട്ട്,
രണ്ടായിരത്തി ഒമ്പത് വണ്ടി, രണ്ടായിരത്തി എട്ട് മാനുഫാക്ചറിങ്. ആ
പിന്നെ സിംഗിൾ ആർ സി ഓണർ ആണ്.
സിംഗിൾ ഓണർ വണ്ടിയാ.
സിംഗിൾ ഓണർ വണ്ടി.
പഴയ ഒരു അടിപൊളി സിംഗിൾ ഓണർ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ചോദിക്കണേ?
ഇത് നമുക്ക് റിന്യൂവൽ എടുത്തിട്ട് ഓലെ പേർക്കാണ്ടാക്കി കൊടുത്തു.
ആ
അഞ്ച് ദിവസം പിന്നെ ഒന്ന് പത്തിന് ഫൈനൽ.
ഒരു ലക്ഷത്തി പത്താറ് റുപ്യക്ക് സിംഗിൾ ഓണർ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് വണ്ടി.
ഇനി എന്തൊരു ആയിരം രണ്ടായിരം നമുക്ക് കുറച്ച് കൊടുക്കാം.
ഓക്കെ, മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണ്. അതിനിപ്പോ ഇങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾ ഓൾറെഡി ഒരു മെക്കാനിക് ആയതുകൊണ്ട് ഇതിന് മെക്കാനിക് ഫിറ്റ് ആണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഒക്കെ ഫിറ്റ്, പുതിയ
ഇനി അഥവാ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അത് ക്ലിയർ ആക്കി കൊടുക്കും ചെയ്യും.
ഒക്കെ ക്ലിയർ ആക്കിയിട്ട്, കാരണം റിന്യൂവൽ എടുത്ത് റിന്യൂവൽ.
ഇന്റീരിയർ ഒക്കെ നോക്കിയിട്ട് നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. വെറുമർത്താനും പറയണല്ല, വന്ന് നോക്കിക്കോളി, നല്ല വണ്ടിയാണ്. malappuram ത്താണ്, malappuram കൊണ്ടോട്ടിക്കടുത്ത് കരിപ്പൂർ ജംഗ്ഷനിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു address. J R used car Jafar ഭായിനെ അല്ലെങ്കിൽ ഈ കാണുന്ന റഷീദ് ഭായിനെ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. വണ്ടി അടിപൊളി വണ്ടിയാണ്. അപ്പൊ സിംഗിൾ ഓണർ അൾട്ടോ കഴിഞ്ഞ അടുത്ത് നമ്മൾ പരിചയപ്പെടുന്ന ന്യൂ മോഡൽ വണ്ടിയാണല്ലോ എസ്പ്രസോ. ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എസ്പ്രസോ. അത് എത്ര ഓടിയണത്?
ഇത് ആകെ അയ്യായിരം കിലോമീറ്റർ. നമുക്ക് പിന്നെ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല.
അയ്യായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ എസ്പ്രസോ. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല ഭംഗിയുണ്ട്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതെന്താ ചോദിക്കണ നിങ്ങള്?
ഇത് പുതിയ വണ്ടിയാണ്. ഏകദേശം ഒരു പുതിയ വണ്ടി എടുക്കണവർക്ക് പറ്റും.
ആ
ഇത് നാല് അറുപത്തഞ്ച് റുപ്യ, നാല് അറുപത്തഞ്ച്,
നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള എസ്പ്രസോ വി എക്സ് ഐയിലത്
നാല് ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്യാം.
നാല് ലക്ഷം റുപ്യ നാലേകാൽ ലക്ഷം റുപ്യൊക്കെ ലോണും കിട്ടും. അപ്പൊ നല്ലൊരു അടിപൊളി എസ്പ്രസോ വന്നിട്ടുണ്ട്. റഷീദ് ഭായി, പിന്നെ മെക്കാനിക്കലൊന്നും ചോദിക്കാനില്ല, പുതിയ വണ്ടി ആയതുകൊണ്ട് വാറണ്ടി കാര്യങ്ങളുണ്ട്, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ഇതിനെ ചോദിക്കാത്ത ഇത് പുതിയ വണ്ടിയല്ലേ, ഇത് പുതിയ വണ്ടിയല്ലേ, ഇതിന് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, വേഗം ജെ ആർ യൂസർ കാറിൽ വന്നോളി, വണ്ടി ഇവിടെ ഉണ്ട്. ന്യൂ മോഡൽ അൾട്ടോ ആണ് പരിചയപ്പെടുന്നത്. റഷീദ് ഭായി, ഇതെങ്ങനെ മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് അൾട്ടോണ്ണൂറ് എൽ എക്സ് I.
ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഇതാണ് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയില്ലേ?
ഇത് ഫുൾ ലോൺ കൊടുക്കാം.
അപ്പൊ നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ട് ലക്ഷം റുപ്യ ലോൺ കയറും, രണ്ട് ലക്ഷം റുപ്യ നമുക്ക് വിലക്ക് കൊടുക്കും ചെയ്യാം. എ സി പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിൽ പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് എൽ എക്സ് ഐ ആൾട്ടൊണ്ണൂറ്, രണ്ട് മുപ്പത് രണ്ട് മുപ്പത്തഞ്ചൊക്കെ മാർക്കറ്റിൽ വാല്യൂ ഉള്ള വണ്ടിയാണ്. പക്ഷേ വേറെ ഈ വണ്ടിയെ കുറിച്ച് വേറെ എന്താ പറയാനുള്ളത്?
മെക്കാനിക്കലൊക്കെ ഫിറ്റാണ്.
ഫിറ്റാണ്.
അങ്ങനെ ഒരു നൂറ് കിലോമീറ്റർ ഇരുന്നൂറ് കിലോമീറ്റർ ഓടിച്ചാൽ അത് നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി, ഒരു പ്രശ്നമില്ല.
ടെസ്റ്റ് ഡ്രൈവ് എത്ര മാക്സിമം ഓടിയിട്ട് എടുക്കാല്ലേ?
എത്ര മാക്സിമം ഒരു പ്രശ്നമില്ല.
അപ്പൊ നല്ലൊരു ഗ്രേ കളർ അൾട്ടൊണ്ണൂറ് രണ്ടായിരത്തി പതിനഞ്ച് വന്നിട്ടുണ്ട്. രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാന്നാ പറയുന്നത്. രണ്ട് ലക്ഷം റുപ്യന്റെ ലോണും കിട്ടും. ഇത് പരിചയപ്പെടുന്ന ഒരു എ സ്റ്റാർ ആണ്. എ സ്റ്റാറിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി ഒമ്പത് V X I, A C, power steering, power window, central lock ഒക്കെ ഉള്ളത്.
രണ്ടായിരത്തി ഒൻപത് model V X I വണ്ടിയാണ്. ആ ഈ വർഷം റിന്യൂവൽ വരുന്ന വണ്ടിയാണ്.
ആ ഒരു വർഷത്തിന് ഒരു വർഷം ഉണ്ട്, ഇരുപത് വർഷമുണ്ട്.
ഒരു വർഷത്തേക്ക് റിന്യൂവൽ ഉണ്ട്. തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടിയാട്ടോ, നല്ല വർക്ക് കണ്ടീഷൻ ഉണ്ട്. ഒന്ന് പോളിഷ് ചെയ്ത് കൊടുത്താൽ വളരെ ഭംഗിയല്ലേ?
ഓ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടിയാണ്. എന്താ ചോദിക്കണ വണ്ടിക്ക്?
നമുക്ക് നേരത്തെ ഒന്ന് പതിനഞ്ചിന്,
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഒൻപത് എ സ്റ്റാർ. തട്ടുമുട്ട കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിലാണുള്ളത്. പെട്രോൾ വണ്ടിയാണ്. വണ്ടിന്റെ ഫ്രണ്ട് ഭാഗം കാണുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഒരു ലക്ഷത്തി പതിനയ്യായിരം അല്ലേ വില പറഞ്ഞ്?
ഒന്ന് പതിനഞ്ച്.
ഒന്ന് പതിനഞ്ച് രണ്ടായിരത്തി ഒമ്പത് എ സ്റ്റാർ ആണ്. നല്ല വണ്ടിയാണ് കേട്ടോ. അപ്പൊ താല്പര്യം വിളിച്ചോളി. റഷീദ് ഭായിന്റെ അല്ലെങ്കിൽ ജാഫർ ഭായിന്റെ നമ്പറിൽ വിളിച്ചോളി. വണ്ടി malappuram കൊണ്ടോട്ടിക്കടുത്ത് എയർപോർട്ട് ജംഗ്ഷനിൽ ജെ ആർ യൂസർ കാർസിലുണ്ട്. അപ്പോ ഇനിയുള്ള ഒരു പഴയ മോഡൽ അൾട്ടോ വരുന്നുണ്ട്. ഇത് എത്ര മോഡല്?
രണ്ടായിരത്തി ആറ് L L X I.
രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടി അല്ലേ? L X I ആണ്. രണ്ടായിരത്തി ആറ് മോഡലാണ്. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ളത്. എത്ര കൊടുക്കാന്ന് പറഞ്ഞേ?
ഇത് നമ്മൾ എൺപത്തഞ്ച് റുപ്യക്ക്
എൺപത്തഞ്ച് റുപ്യക്ക് രണ്ടായിരത്തി ആറ് റിന്യൂവലുള്ള അടിപൊളി വണ്ടിയാണ്. സിൽവർ കളർ,
നോക്കിയിട്ട് എടുത്താൽ മതിട്ടോ. പത്തോ അമ്പതോ കിലോമീറ്റർ ഒക്കെ ഓടിയിട്ട് എടുത്താൽ ഒരു തുരുമ്പില്ല, ഒരു ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ മെക്കാനിക്കലി നിങ്ങളൊരു മെക്കാനിക് ആയതുകൊണ്ട് അതിനെക്കുറിച്ച് മെക്കാനിക്കലി ഫിറ്റ് ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ ക്ലിയർ ആക്കി കൊടുക്കുകയും ചെയ്യും.
എല്ലാം പക്ക പക്കയാണ്. ഓ, ഒന്നുണ്ടെങ്കിലും ഒരു പാർട്ടി പറഞ്ഞ ആ പാർട്ടി വന്ന് ട്രെയിൻ എടുത്തിട്ട് എന്തേ പറഞ്ഞാൽ നമ്മളെ ചെയ്തു കൊടുക്കും.
ഓക്കെ, സീറ്റ് കവറൊക്കെ അടിപൊളി കേട്ടോ. ഡാമേജോ കാര്യങ്ങളൊന്നും ഇല്ല. ഇന്റീരിയർ നോക്കി നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഒരു അടിപൊളി വണ്ടിയുണ്ട്. സ്ഥലപരിമിതിയാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഇതൊക്കെ വണ്ടി നിറഞ്ഞെടുക്കുകയാണല്ലോ. കുറെ പുതിയ കളക്ഷൻ വന്നിട്ടല്ലോ അല്ലേ?
ഓ,
അപ്പൊ രണ്ടായിരത്തി ആറ് എൺപത്തി അഞ്ച് റുപ്യക്ക് അല്ലേ?
എൺപത്തഞ്ച് റുപ്യ.
എന്തേ കമ്മിയാക്കി കൊടുക്കല്ലേ?
എന്തെങ്കിലും നമ്മൾ ചെറിയ ഇൻഷുറൻസ് നമ്മൾ അടിച്ചു കൊടുക്കുക പുതിയ.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ പരിചയപ്പെടുന്ന ഒരു ഇയോൺ ആണ്. റഷീദ് ഭായി പറഞ്ഞോളൂ ഇതിന്റെ വിശേഷങ്ങള്.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, പതിനേഴ് രജിസ്ട്രേഷന്, ഓണർഷിപ്പ് സെക്കൻഡ്, ആക്സിഡന്റ് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
പതിനേഴ് രജിസ്ട്രേഷൻ ആണ്. ആ ഒന്നുമില്ലല്ലേ?
അതൊക്കെ ഒറിജിനാലിറ്റി വണ്ടിയാണ്,
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
ഇത് നമുക്ക് എത്ര കൊടുക്കാം?
നമുക്ക് രണ്ടേ നാൽപ്പതിന് കൊടുക്കാം.
രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
അതായത് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുകയും ചെയ്യാം.
അതിൽ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം. രണ്ട് ലക്ഷം റുപ്യ റേഞ്ചിൽ ലോൺ കൊടുത്ത് കൊടുക്കാം അല്ലേ?
ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും. ലോൺ നമുക്കൊരു ഒന്ന് എൺപത് തൊണ്ണൂറ് ലോൺ ചെയ്യാം.
ഓക്കെ, വാഹനത്തിന്റെ ഇന്റീരിയർ കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. അപ്പോ രണ്ട് നാൽപ്പതിന് പതിനേഴ് രജിസ്ട്രേഷൻ ഉള്ള പതിനാറ് മോഡൽ സെക്കൻഡ് ഓണർ ഇയോണ്.
അപ്പൊ നമ്മൾ അടുത്ത ഒരു റിറ്റ്സ് ആണ് പരിചയപ്പെടുന്നത്. റിറ്റ്സിന്റെ വിശേഷങ്ങൾ എങ്ങനെ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്.
രണ്ടായിരത്തി പത്ത്.
വി ഡി ഐ.
ആ
ആക്സിഡന്റ് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഫുൾ ബ്ലാക്ക് വണ്ടിയാണ്, നീറ്റ് വണ്ടി അല്ലേ?
ഫുൾ ബ്ലാക്ക്. ടയറൊക്കെ ഫുള്ളാണ് കേട്ടോ.
ടയറൊക്കെ ഫുൾ കട്ട ടയർ ഓടാണ്ട്. അത്യാവശ്യം വീടിന് വീതിയുള്ള ടൈപ്പ് ടയർ തന്നെയാണ്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടി പക്ക ക്വാളിറ്റി നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം പാർട്ടിക്ക്.
നല്ല ആ ഡീസൽ തന്നെയല്ലേ? വി ഡി I അല്ലേ?
V D I.
V D I.
കോട്ടിയോട്ടോ ഒക്കെ ഒരു പത്തോ നൂറോ അമ്പത് ഊട്ടിയിലൊക്കെ പോയി നിന്നിട്ടൊക്കെ ബാക്കി പൈസ തന്നാൽ പകുതി എന്നിട്ട് ഊട്ടി പോയി നിന്നിട്ട് തന്നാൽ
Okay, പാർട്ടിക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് എടുക്കാം. മെക്കാനിക്കൽ നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യണോണ്ട് ഫിറ്റ് ആയിരിക്കും.
ധൈര്യമായിട്ട് എടുക്കാം.
എന്താ വില എന്താ പറഞ്ഞേ?
വില നമുക്ക് രണ്ടേ പതിനഞ്ചിന് രണ്ടേ പതിനഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പത്ത് മോഡല് റിറ്റ്സ് കൊടുക്കുക. വി ഡി ഐ ആണ്. തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ. കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് റഷീദ് ഭായിനെ അല്ലെങ്കിൽ ജാഫർ ഭായിനെ ഒന്ന് വിളിച്ചാൽ മതി. കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വണ്ടി ജെ ആർ യൂസ്ഡ് കാർസിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് പരിചയപ്പെടുന്ന ഒരു ന്യൂ മോഡൽ അൾട്ടോണൂർ ആണ്. ഇതിന്റെ വിശേഷങ്ങൾ എങ്ങനെ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് L X I, accident replace ഒന്നുമില്ല.
ആ ഒന്നുമില്ല, നല്ല വണ്ടിയാണ്, റെഡ് കളർ.
അതേപോലെ നാല് പുത്തൻ ടയറ്, നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ
ടച്ചപ്പ് ഒന്നും വണ്ടിമ്മ കയറിയിട്ടില്ല അവിടെ, നല്ല ക്വാളിറ്റി.
ഉം ഈ വണ്ടി എന്താണ് ചോദിക്കുന്നത്, എങ്ങനെ ഇതിന്റെ കാര്യങ്ങൾ?
ഇത് നമുക്ക് രണ്ട് ലക്ഷം റുപ്യ ഫൈനലായിട്ട് ഫൈനലായി കുറയില്ല കേട്ടോ.
രണ്ട് ലക്ഷം റുപ്യക്ക്
രണ്ട് ലക്ഷം റുപ്യ അത്രയും ക്വാളിറ്റി വണ്ടി.
അത്രയും ക്വാളിറ്റി വണ്ടിയാണ്. ഇന്റീരിയർ ഒക്കെ നോക്കുക, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ല. ഏകദേശം ഒരു ഒന്നര ലക്ഷം റുപ്യേന്റെ മുകളിൽ ബാങ്ക് ലോൺ കിട്ടുമല്ലോ അല്ലേ? ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഒന്നര റുപ്യ ഒന്നേ അറുപത് വരെ ചെയ്യാം.
ഒന്ന് അറുപത് വരെ ബാങ്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പൊ ഇതൊക്കെയാണ് വണ്ടി. രണ്ടായിരത്തി പതിമൂന്ന് മോഡല് അൾട്ടോണ്ണൂറ്. ഇനി നേരിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ട് ചെയ്യല്ലേ?
ഓ.
ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോ നമ്മൾ ഇത്രയും നേരം കണ്ടത് ജെ ആർ യൂസ്ഡ് കാർസിലുള്ള വാഹന വിശേഷങ്ങളാണ്. അപ്പൊ ഒരുപാട് വാഹനങ്ങളുണ്ട്, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം വാഹനം ഈ ഒരു യാർഡിൽ കൊള്ളാവുന്നതിന്റെ പരമാവധിയാണത്. അപ്പൊ ഇവിടെയുള്ള വാഹനങ്ങളുടെ പ്രത്യേകിച്ച് ഒന്ന് ക്വാളിറ്റി ആയിരിക്കും. കാരണം റഷീദ് ഭായ് ആള് മെക്കാനിക് കൂടിയാണ്, വാഹനത്തെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന ആളാണ്. അതേപോലെ അദ്ദേഹത്തിന്റെ പാർട്ണർ ജാഫർ ഭായ് ആണെങ്കിലും വാഹനത്തെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന, വർഷങ്ങളായിട്ട് ഈ ഫീൽഡിലുള്ള ആളാണ്. എന്നേക്കാൾ മുമ്പേ എന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പൊ അത്രയും ഫീൽഡിലുള്ള ഒരാളാണ്. അപ്പൊ അവര് അത്രയും ചെക്ക് ചെയ്ത് നോക്കിയിട്ടായിരിക്കും തരിക. ഇനി അഥവാ ഞങ്ങൾ ചെക്കിങ്ങിൽ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുകയാണെങ്കിൽ അതവർ ക്ലിയർ ആക്കി തരികയും ചെയ്യും. നിങ്ങൾക്ക് ഹോം ഡെലിവറി ആവശ്യമുണ്ടെങ്കിൽ വാഹനത്തിന് ക്യാഷ് അടച്ചു കഴിഞ്ഞാൽ അവർ വീട്ടിലേക്ക് വണ്ടി, നിങ്ങളെ വീട് എവിടെയാണെങ്കിലും വീട്ടിലേക്ക് വണ്ടി എത്തിച്ച് തരികയും ചെയ്യും. അപ്പൊ നല്ല നീറ്റായി വർക്ക് ചെയ്യുന്ന, വളരെ മാന്യമായി ബിസിനസ് ചെയ്യുന്ന രണ്ടാളാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന കുറഞ്ഞ വിലന്റെ വണ്ടികൾ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന വാഹനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഒരുപാട് വാഹന കളക്ഷൻ, നാല്പത്തയ്യായിരം റുപ്യ മുതലുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ കളക്ഷൻ ഉണ്ട്. അപ്പൊ ആരും മറക്കരുത്, J R used car Malappuram ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് എയർപോർട്ട് ജംഗ്ഷന് തൊട്ടടുത്താണ്, കൊണ്ടോട്ടിക്കടുത്താണ് ഷോപ്പുള്ളത്. അപ്പൊ വരാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.